കാന്തപുരം എ പി അബ്ദുൽ ഹക്കീം അസ്ഹരി അദ്ദേഹമാണ് ഇപ്പൊ നിറഞ്ഞു നിൽക്കുന്നത്. ഇപ്പോ കഴിഞ്ഞ രണ്ടാഴ്ചകളായിക്കൊണ്ട് ഒന്ന് നമ്മുടെ വിഷയം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് കൊല്ലം നാല് കൊല്ലം വരെ ക്യാരി ചെയ്യാൻ പറ്റുമെന്ന് പറയുന്ന ഒരു വിഷയം. രണ്ടാമത്തത് അദ്ദേഹം അടുത്തതായിട്ട് പറഞ്ഞത് ലീഗിനെതിരെയുള്ള. അപ്പൊ അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങള് അടർത്തിയെടുത്തുകൊണ്ട് വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ട് അദ്ദേഹത്തെ ഒരു മൂലക്കിരുത്താനുള്ള ശ്രമം നടത്തുന്നുണ്ടോ എന്ന് ഒരു സംശയം എനിക്ക് എനിക്കുള്ളതായിട്ട് തോന്നുന്നു. എന്താ നിങ്ങളുടെ അഭിപ്രായം?
മാങ്ങയുള്ള മാവിലെ കല്ലെറിയുള്ളൂ അത് പറയണ പോലെ തന്നെയാണ് ഇന്ന് ഈ പറഞ്ഞ രീതിയിൽ എ പി അബ്ദുൽ ഹക്കീം അസ്ഹരി അദ്ദേഹം വളരെ നിറഞ്ഞു നിൽക്കുന്നൊരു വ്യക്തിത്വമാണ്. അപ്പൊ ആ വ്യക്തിത്വത്തെ എങ്ങനെയെങ്കിലും എന്താ പറയാ സമൂഹ മധ്യത്തിൽ താറടിക്കുക എന്നൊരു ഉദ്ദേശം അദ്ദേഹത്തിന്റെ എതിരാളികൾക്കുണ്ട്. ഇവര് പഴയ കാലത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് എന്ത് ചെയ്യണത്, വീണ്ടും മുറിവേൽപ്പിക്കാന്ന് പറയില്ലേ. തൊള്ളായിരത്തി എൺപത്തി ഒമ്പതില് ഉണ്ടായ ആ ഒരു സമസ്തയിലുണ്ടായ പ്രശ്നങ്ങൾ പൊതുസമൂഹം അത് സമസ്ത എന്ന് പറയണത് ഇന്നും എന്നും സമസ്ത എന്ന് പറയണത് ഏഹ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയണത് ഈ പറഞ്ഞ ഇന്ന് നേതൃത്വം നൽകുന്ന ജിഫ്രി തങ്ങളുടെ നേതൃത്വത്തിനെയാണ് ആധികാരികമായിട്ട് അംഗീകരിക്കുന്നത്. മറ്റതിനെ പറയുമ്പോൾ കാന്തപുര വിഭാഗം സമസ്ത എന്നാണ് മുഖ്യധാര മാധ്യമങ്ങളും. കാരണം സമസ്ത അവർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആണെങ്കിൽ അത് കാന്തപുരം വിഭാഗം എന്ന രീതിയിലാണ് അറിയുന്നത്. ആ രീതിയിൽ വിഭാഗീയത തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിന് ശേഷം നമ്മളൊക്കെ നമ്മളൊക്കെ ചെറിയ പ്രായത്തിൽ തുടങ്ങിയ കാര്യങ്ങൾ. അപ്പൊ നമുക്കൊന്നും അതിന്റെ വിഷയങ്ങളുടെ ഗൗരവം അറിയില്ല. പക്ഷെ ആ നിർഭാഗ്യകരമായ പല കാര്യങ്ങളെയും ഇന്നും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഇപ്പോ പ്രത്യേക സാഹചര്യത്തിൽ സുന്നികൾ തമ്മിലുള്ള ഒരു ഐക്യം. വളരെ ഐക്യം എന്ന് പറയുന്നത് ലയനമല്ല, വളരെ കൂട്ടായ രീതിയിലേക്ക് പ്രവർത്തിക്കാവുന്ന രീതിയിലുള്ളൊരു ഐക്യമാണ്. ഇത് പറയുമ്പോൾ നമ്മളൊക്കെ രണ്ടായിരം രണ്ടായിരം മുതൽ അല്ലെങ്കിൽ തൊണ്ണൂറ്റി ഒൻപത് മുതലൊക്കെ സംഘടനാ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ഒരാളെന്ന് അന്നുണ്ടായ ഒരു അകൽച്ചകളൊന്നും ഇല്ല നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ. അന്ന് അകൽച്ചകളായിരുന്നു. കാണുമ്പോൾ തന്നെ ഒരു എന്താ പറയാ സംഘടനയ്ക്ക് വേണ്ടിയിട്ട് സങ്കുചിതത്തോടു കൂടിയിട്ട് നമ്മൾ എതിർത്തിരുന്ന ഒരു ഘട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറി. ഇന്ന് മാറാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ സംഘടനകൾക്കുള്ളിൽ പ്രശ്നമായി
അതെല്ലാ സ്ഥലങ്ങളിലും മാറിയിരിക്കുന്നു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പോ പണ്ട് മുജാഹിദ് സുന്നി ആദർശ സമ്മേളനം അതൊക്കെ ഭയങ്കര ഇതായിട്ട് നടക്കുന്ന സംഭവമാണ്.
മാറി മൊത്തത്തിൽ.
നമ്മുടെ പ്രദേശത്തൊക്കെ ശരിക്ക് ഇവരോടൊന്നും സലാം പറയാൻ പാടില്ല എന്നുള്ളതൊക്കെ അത്രയും തീക്ഷ്ണമായിട്ട് കൊണ്ടു നടക്കുന്നതാണ്.
അല്ല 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 അത് ആ തീക്ഷ്ണമായ ആശയം ആദർശം ഉൾക്കൊള്ളുന്നവർ ഇപ്പോഴും സലാം പറയില്ല. ഞാൻ പറഞ്ഞ വെച്ചാൽ സുന്നി മുജാഹിദ് എന്ന് പറയുന്നത് രണ്ട് വിഭാഗമാണ്. ഞാൻ സുന്നികൾക്കിടയിലുള്ള കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. മുജാഹിദുകൾ ഇപ്പോഴും അവരുടെ ആദർശം മാറ്റിയിട്ടൊന്നുമില്ല. സുന്നികളെ കുറിച്ചിട്ട് അവരുടെ എന്താണോ അവർ പറയണത് ആദർശത്തിൽ തന്നെ അവർ ഉറച്ചു നിൽക്കണം. ഇന്നലെ വിസ്ഡത്തിന്റെ പരിപാടി ഉണ്ടായിരുന്നു, പെരിന്തൽമണ്ണയിൽ പരിപാടി നടന്നിരുന്നു.
പെരിന്തൽമണ്ണയിൽ നടന്നല്ലേ?
ആദർശപരമായിട്ട് മാറ്റങ്ങളല്ല ഞാൻ ഞാൻ അല്ല.
അല്ല, ആദർശപരമായിട്ട് രണ്ടുപേർക്കും മാറ്റങ്ങളൊന്നും ഇല്ലല്ലോ.
അപ്പോ എന്താ സംഭവിച്ചാല് ഈ സുന്നികൾക്കിടയിൽ ഈ പറഞ്ഞ ആദർശ വ്യത്യാസങ്ങളൊന്നും ഇല്ല. ഈ പറഞ്ഞ എ പി വിഭാഗമാവട്ടെ സമസ്ത ആവട്ടെ ആദർശപരമായിട്ട് യാതൊരു വ്യത്യാസമില്ല. ഈ സംഘടനാപരമായ തർക്കങ്ങളായിരുന്നു. ആ തർക്കങ്ങളൊക്കെ ആ തർക്കങ്ങളിലൊക്കെ പങ്കെടുത്തിരുന്ന വ്യക്തികൾ എന്ത് ചെയ്തു ഒന്നായി. ഏത് അന്ന് പരസ്പരം സ്റ്റേജ് ആ സ്റ്റേജ് കെട്ടി ആ കെട്ടി സംസാരിച്ച് സംസാരിച്ചിരുന്ന ആളുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, അവരൊക്കെ അത് മനസ്സിലായി.
പള്ളി പിടിച്ചിരുന്നത് വെള്ളിയാഴ്ചകളിലെ ജുമാ നിർത്തലാക്കുന്നത്
കാരണം ഇന്ന് അതിന്റെ സാഹചര്യങ്ങളല്ല. അപ്പൊ ഞമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ എ പി അബ്ദുൽ ഹക്കീം അസ്ഹരി എന്ന് പറയുന്നത് ഈ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ മകനാണ്. വളരെ മികച്ച രീതിയിലുള്ള സംഘാടകനാണ്. പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലൊക്കെ വളരെ മികച്ച പ്രവർത്തനങ്ങളാണ് ഇവരുടെ ഈ സംഘടനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഫൗണ്ടേഷൻ നടത്തുന്നത്.
മർക്കസ് പൂനൂർ, പൂനൂരില് മർക്കസ് ഗാർഡൻ എന്നിട്ടൊരു സംഭവമുണ്ട്. അതുപോലെ തന്നെ ഇപ്പോ ഒരു പ്രത്യേകത ആണെങ്കിൽ ഇവർക്ക് ധാരാളം കോളേജുകൾ ഉണ്ടല്ലോ, ഈ ജൂനിയർ കോളേജുകൾ, അറബിക് കോളേജുകളൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ ഒറ്റ സിലബസിലേക്ക്, ഒരു സെൻട്രലൈസ്ഡ് എൻട്രൻസ് എക്സാമിലേക്കെല്ലാം ഈ രീതിയിലേക്കുള്ള ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്.
ഉം. മാറ്റിക്കൊണ്ടിരിക്കുക.
പക്ഷെ അദ്ദേഹം പ്രായോഗികമായി സംസാരിക്കുന്നു. പ്രായോഗികമായി സംസാരിക്കാന്ന് പറഞ്ഞാല് വളരെ ഡിപ്ലോമാറ്റിക് ആണ് അദ്ദേഹത്തിന്റെ സംസാരം. നമ്മൾ കേൾക്കണമെങ്കിൽ അതിൽ ആവേശമൊന്നുമില്ല, ആലോ ആലോചിച്ചിട്ടേ കാര്യങ്ങൾ പറയുന്നുള്ളൂ.
അല്ല, ഞാൻ അത് അത് കൃത്യമായിട്ട് നമ്മൾ അന്നൊരു വീഡിയോ ചെയ്തു. അതെ, അല്ല, ആ സന്ദേശയാത്ര അദ്ദേഹം നടത്തിയിട്ടുള്ള ആ യാത്രയുടെ ഭാഗമായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തു.
ആ ആ ആ അത് അദ്ദേഹം വെച്ചാല് ഒരു ഹൈലൈറ്റ് ആവാൻ, സംഘടനാ തലത്തിൽ ഹൈലൈറ്റ് ആവാൻ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ആ യാത്ര വന്നിട്ടുള്ളത്.
അല്ല, അതിനുശേഷം അദ്ദേഹം കൊടുത്ത രണ്ട് മൂന്ന് ഇന്റർവ്യൂകൾ ഞാൻ കാണുകയുണ്ടായി.
ആ ആ
വളരെ ഏഹ്, ചിന്തിച്ചുകൊണ്ട് ഏഹ്, കാര്യങ്ങൾ വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ട് പറയുന്നൊരു ഒരു വ്യക്തിയാണ് അദ്ദേഹം.
ഉം അതെ അതെ.
അത് കുറച്ചുകൂടി എഡ്യൂക്കേറ്റഡ് ആണ് എന്ന് എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം കൂടെ ഉണ്ടായിരുന്നു.
ഇതില് ഇതിലെന്താ ഇതിലെന്താ സംഭവം എന്ന് പറയാ, ഇപ്പൊ ഈ വീട്ടു വീട്ടിലെ പ്രസവം എന്ന് പറഞ്ഞ ഒരു വിഷയം നടന്ന സമയത്താണ്, ഒരു സന്ദർഭത്തിലാണ് അദ്ദേഹം മുമ്പ് സംസാരിച്ചൊരു വിഷയം, ഇപ്പോഴല്ല, മുമ്പ് അദ്ദേഹം ഒരിക്കൽ സംസാരിച്ചൊരു വിഷയത്തെയാണ് അതിനെ ഈ പറഞ്ഞ വീട്ടിലെ പ്രസവത്തിനെ ന്യായീകരിക്കുന്ന ആൾക്കാർ, അതായത് ഈ വീട്ടിൽ പ്രസവം നടന്നാൽ കുഴപ്പമില്ല എന്ന് പറയുന്നവര് അബ്ദുൽ ഹക്കീം അസ്ഹരി മുമ്പ് നടത്തിയ ഒരു പ്രസംഗത്തെ കൊണ്ടുവന്നു. ആ പ്രസംഗം എന്ന് പറഞ്ഞാൽ ഒരു കർമ്മ കർമ്മശാസ്ത്രപരമായ ഒരു എന്താ പറയാ ഒരു മസ്അല എന്നൊക്കെ പറയില്ലേ, അതിന്റെ ഭാഗമായിട്ടാണ്. അതായത് ഒരു സ്ത്രീ മരണ ഒരു ഭർത്താവ് മരണപ്പെട്ട ഒരു സ്ത്രീ, അവര് അവിഹിത ബന്ധമല്ല, ഒരു മോശമായ ഒരു പ്രവർത്തനമില്ല, അല്ലെങ്കിൽ രണ്ടാമത് കല്യാണം കഴിച്ചിട്ടില്ല.
പശ്ചാത്തലവുമില്ല,
ആ സ്ത്രീ ഗർഭിണിയായി കഴിഞ്ഞാൽ, അതായത് സാധാരണ ഗർഭത്തിനൊരു സമയമുണ്ടല്ലോ, ആ സമയത്തിന്റെ അപ്പുറത്തേക്കും, അതായത് ഭർത്താവ് മരിച്ചു ആറു മാസത്തിന് ശേഷം ഗർഭിണിയായി വന്നാൽ എന്താണ് അതിനുള്ള കർമ്മശാസ്ത്രപരമായ ഒരു കാര്യമെന്നാണ് ചോദിക്കുന്നത്. ആ അന്വേഷണത്തിന് പോയ അന്നത്തെ ഇസ്ലാമിക ഗവേഷകര് ഏഹ് അവര് ഗവേഷണം നടത്തിയപ്പോഴാണ് എന്ത് ചെയ്ത് ഈ രീതിയിലേക്ക് ഭർത്താവ് നാല് വർഷം വരെ പ്രഗ്നൻസി വരാം എന്ന് പറയണത്. അതായത് ഒരു ഒരു ബന്ധപ്പെടലിന് ശേഷം നാല് വർഷം വരെ, അതായത് ചിലപ്പോ ഉണ്ടായിക്കോളുന്നില്ല, ആറുമാസം അങ്ങനെയൊക്കെ ആവാന്നുള്ള, അത് സയൻസ് ആണോ എന്താണെന്നോ സയന്റിഫിക്കലി അതിന്റെ ശാസ്ത്രീയത എന്താന്നൊക്കെ വേറെ വിഷയം. പക്ഷെ അതിന അതിനുള്ള സയന്റിഫിക്കലി മെത്തേഡുകൾ ഉണ്ടാകാം. പക്ഷെ ഹക്കീം അസ്ഹരീനെ ആ വിഷയത്തിൽ ആക്ഷേപിക്കുന്നവര് അദ്ദേഹത്തോടുള്ള ദേഷ്യം കൊണ്ടാണ്. അവിടെയാണ് ഞാൻ ഷുഹൈബുൽ ഹൈത്തമി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രഭാഷകൻ, നമ്മുടെ എസ് കെ എസ് എഫിന്റെ ഒക്കെ സജീവ പ്രഭാഷകൻ കൂടി, അദ്ദേഹം ആ വിഷയത്തില് ഹക്കീം അസ്ഹരിനെ പറഞ്ഞതിനെ പറഞ്ഞതിനെ പിന്തുണച്ചുകൊണ്ട് വന്നു.
പിന്തുണയ്ക്കുകയും ചെയ്തു.
അതായത് ഹക്കീം അസ്ഹരി പറഞ്ഞത് ഒരു ഇസ്ലാമികപരമായ ഒരു മെത്തഡോളജി അല്ലെങ്കിൽ ഒരു ജുറിസ്പ്രുഡൻസി, ഫിഖ്, അതുമായി ബന്ധപ്പെട്ട ഒരു ഒരു മസാലയാണ് അദ്ദേഹം പറഞ്ഞത്. അതിനെ എതിർക്കേണ്ട കാര്യം പണ്ഡിതന്മാർക്കില്ല. അപ്പൊ വളരെ ഔചിത്യ
അല്ല, അത് ഇതിലൊക്കെ എതിർത്തത് പണ്ഡിതന്മാര് എന്നുള്ളതിനേക്കാൾ ഉപരി ഈ സംഘടന തലക്ക് പിടിച്ചിട്ടുള്ള കുറെ ഏഹ്, പാമരന്മാരാണെന്നാ ഞാൻ പറയുള്ളൂ.
സോഷ്യൽ അതായത് ഈ- ആ ആ ആ, അതെ അതെ തീർച്ചയായും തീർച്ചയായും അതായത് ഈ ഒന്നിക്കുന്ന
അല്ല, യഥാർത്ഥത്തിൽ ഈ ഇസ്ലാമിക് ജൂറിസ്പ്രുഡൻസി പറയുന്നിടത്ത് ഇവർക്ക് എന്താ അധിക കാര്യം?
അതെ ഇല്ല ഇല്ല
ഇവർക്ക് അറിയില്ല. അറിയാത്ത കാര്യങ്ങൾ നമ്മൾ മൗനം അവലംബിക്കുന്നതാണ് നല്ലത്.
അതായത് ഇപ്പൊ കുറെ സൈബർ ആളുകൾ വന്നിട്ടുണ്ടല്ലോ, സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ വർത്തമാനം പറയുന്നവർ. നമ്മളെ കുറിച്ചിട്ടും ചിലർ പറയുന്നുണ്ട്, നിങ്ങൾ യൂട്യൂബിലിരുന്ന് വലിയ വർത്തമാനം പറയുന്നു എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടല്ലോ. അതുപോലെ തന്നെ ഈ ഫേസ്ബുക്കിലും എല്ലാറ്റിലും സമസ്തനെ കുറിച്ചിട്ടും എ പി വിഭാഗം സമസ്തനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ മുസ്ലിം ലീഗിനെ കുറിച്ചിട്ടൊക്കെ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവര് പറയാത്ത കാര്യങ്ങളൊക്കെ ഇവരാണ് ഇരുന്നിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് എവിടെയെങ്കിലും ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ അതിലെ കുറ്റങ്ങളും കുറവുകളും കണ്ടെത്തിയിട്ട് ന്യായീകരിക്കുന്ന ആളുകൾ അവരാണ് ഈ വിഷയങ്ങളെ ഇതാക്കിക്കൊണ്ടിരുന്നത്. രണ്ടാമത്തെ വിഷയത്തെ മുസ്ലിം ലീഗിനെ കുറിച്ച് എ പി അബ്ദുൽ ഹകീം അസ്ഹരി സംസാരിച്ചത് അത് ഒരു എന്താ പറയാ ജനറൽ ടോക്ക് തന്നെയാണത്. കാരണം മുസ്ലിം ലീഗ് ഉണ്ടായത് കൊണ്ട് മുസ്ലിങ്ങൾക്ക് വലിയ ബെനിഫിറ്റ് ഒന്നും കിട്ടിയിട്ടില്ല. അങ്ങനെയാണല്ലോ പലരും പ്രചരിപ്പിക്കണത്. എല്ലാ വികസനങ്ങളും എങ്ങോട്ട് വരുന്നു?
അല്ല, അത് അത് വളരെ നല്ല കമന്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
മലപ്പുറത്തേക്ക് വരുന്നു. ആ ആ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്നത്തെ കാലത്ത് അത് കൃത്യമായിട്ട് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് മുസ്ലിം ലീഗ് ഉള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ മുസ്ലിമുകൾക്ക് കിട്ടി എന്നുള്ളൊരു ചിന്ത വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഈ കാസയുടെ പ്രവർത്തനങ്ങളൊക്കെ ശക്തി പ്രാപിക്കാനുള്ള ശ്രമം നടത്തും.
തീർച്ചയായും തീർച്ചയായും ഉം. മുസ്ലിം ലീഗ് ഉണ്ടായത് കൊണ്ട് മുസ്ലിങ്ങൾക്ക് അനർഹമായ ഒന്നും കിട്ടിയിട്ടില്ല. ഇവിടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കൊണ്ടുവന്നു എന്നുള്ളതാണ് സി എച്ച് മുഹമ്മദ് കോയ. അതൊരു ഭരണാധികാരി ചെയ്യുന്ന ഉത്തരവാദിത്തമാണ്. പ്രത്യേകിച്ച് മലബാറിൽ ഒരു യൂണിവേഴ്സിറ്റി വരിക എന്നുള്ളത്, കേരള യൂണിവേഴ്സിറ്റിയാണ് ഉണ്ടായിരുന്നത് അന്ന് സി എച്ച് മുഹമ്മദ് കോയയുടെ നിശ്ചയദാർഢ്യം. അപ്പൊ അതെന്താ സി എച്ച് പറഞ്ഞ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി രൂപീകരിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ യൂണിവേഴ്സിറ്റി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വേണ്ട എന്ന് അന്നത്തെ സി പി എമ്മിന്റെ അഭിപ്രായങ്ങൾ വന്നിരുന്നു പാർട്ടിയിൽ. അതായത് സി പി എമ്മിൽ അങ്ങനത്തെ വിമർശനം വന്നു. അത് അന്നത്തെ ഒരു കാലഘട്ടത്തിലെ ഒരു ചിന്തയാണ്. ആ ചിന്തകളൊക്കെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അപ്ഡേറ്റഡ് ആകുമ്പോൾ പലതും മാറിയതുപോലെ തന്നെയാണ് അത് വന്നിട്ടുള്ളത്. പക്ഷെ അതില്
അത് രണ്ടൊരു കാര്യമില്ല. മദ്യനയം വേണോ കോളേജ് വേണോ, അങ്ങനെ എന്തൊരു രണ്ട് രണ്ട് ചർച്ചകൾ വന്നിട്ടുണ്ട്. ആ, കോളേജിന്റെ ചർച്ച വന്നപ്പോ അതിനെ ഇതാക്കിയിരിക്കും, മദ്യനയം വന്നപ്പോ അതിനെ ചർച്ച ചെയ്യാതെ ഇറങ്ങിപ്പോരുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞ സംഭവമുണ്ട്.
അല്ല, ഇവിടെ ഇവിടെ സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് ആവട്ടെ, അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ ഇന്നത്തെ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ആവട്ടെ, ഇവരാരും തന്നെ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയെ കൊണ്ട് അനർഹമായ ഒന്നും മലപ്പുറം കൊണ്ടുവന്നിട്ടില്ല. നോക്കൂ, മലപ്പുറം ജില്ല എന്ന് പറഞ്ഞാൽ രണ്ടായി വിഭജിക്കേണ്ട ഒരു ജില്ലയാണത്. കാരണം വെച്ചാൽ ഇങ്ങ് നമ്മുടെ തൃശ്ശൂരിന്റെ ബോർഡറായ പാലപ്പെട്ടി കാപ്പിരിക്കാട് മുതൽ അങ്ങ് നിലമ്പൂര് വരെ നീണ്ടു കിടക്കുന്നതാണ്. അപ്പൊ എന്താ സംഭവിച്ചാൽ ഒരു ഫണ്ട് വരുമ്പോ കേരളത്തിലെ പതിനാല് ജില്ലകളിൽ വരുന്ന ഫണ്ടിന്റെ അലോക്കേഷൻ അനുസരിച്ച് കുറഞ്ഞ എന്താ പറയാ ഫണ്ടിൽ എല്ലാവർക്കും കിട്ടുന്ന അതേപോലത്തെ ഫണ്ട് കിട്ടുന്നു, ധാരാളം പേരിൽ ധാരാളം സ്ഥലത്തിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടേണ്ട ഒരു അവസ്ഥ വരുന്നു. അപ്പൊ കാന്തപുരം എ പി അബ്ദുൽ ഹകീം അസ്ഹരി മുസ്ലിം ലീഗിനെ എതിർത്തു എന്നാണ് അവിടെ പറഞ്ഞത്. അതിന്റെ ടൈറ്റിൽ വന്നത് അങ്ങനെയാണ്. അപ്പൊ അദ്ദേഹത്തിനെ കോർണർ ചെയ്യാന്നുള്ള രീതിയിലാണ് അത് വന്നിട്ടുള്ളത്. അപ്പൊ കാന്തപുരം എ പി അബ്ദുൽ ഹകീം അസ്ഹരി
അല്ല, അവരിതില് ഉദ്ദേശിക്കുന്നത് പറഞ്ഞാല് മുസ്ലിം ലീഗിനെ എതിർത്തു എന്ന് പറയുമ്പോൾ മുസ്ലിം ലീഗിന്റെ കുറെ ആളുകൾ വന്നിട്ട് അദ്ദേഹത്തെ ചീത്ത പറയും, അദ്ദേഹത്തെ തെറി പറയും.
ഉം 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 ആ അത്
ഇതാണ് അവർക്ക് വേണ്ടത്. അത് കോർണർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എ പി വിഭാഗത്തെ ഇപ്പൊ എ പി വിഭാഗം കൃത്യമായിട്ട് ഇവർക്കൊക്കെ ഒരു ഏഹ്, ചിന്ത വന്നിട്ടുണ്ട്, സി പി എമ്മിനോടൊപ്പം നിന്നിട്ട് വലിയ കാര്യമില്ല എന്നുള്ള രീതിയിലേക്കുള്ള ഒരു ചിന്ത വന്നിട്ടുണ്ട്.
ആ അതായത് സി പി എമ്മിനൊപ്പം നിന്നിട്ട് അവർക്ക് കാര്യം ഉണ്ടായിട്ടുള്ളൂ. തൊള്ളായിരത്തി എൺപത്തി ഒമ്പതില് സമസ്തയുടെ കൂടെ മുസ്ലിം ലീഗ് എന്താ വളരെ ശക്തമായി നിലനിന്നല്ലോ. ആ ഘട്ടത്തിൽ ഒരു പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സി പി എമ്മിന്റെ സപ്പോർട്ട്
ഉം. അല്ല, ഇപ്പൊ ഇടതുപക്ഷ ഏഹ്, സ- ഏഹ്, സ- ഏഹ്, ടീമിനൊപ്പം നിന്നിട്ട് അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരിനൊപ്പം നിന്നിട്ട്
അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ബെനിഫിറ്റുകളുണ്ട്. പക്ഷെ വേറൊരു പ്രശ്നമാണ് അവർ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ലിബറൽ ചിന്താഗതികള്, യുക്തിവാദങ്ങളൊക്കെ മുസ്ലിം സമൂഹത്തിൽ വർദ്ധിക്കുമ്പോ സി പി എം പോലുള്ള രാഷ്ട്രീയ പാർട്ടിക്ക് അതിനെ അതിനൊക്കെ യുക്തിവാദത്തെയും ലിബറൽ കൺസെപ്റ്റിനെയൊക്കെ പിന്തുണക്കുക എന്നുള്ളതാണ് സി പി എമ്മിന്റെ രാഷ്ട്രീയ നയം.
കൂടിക്കൊണ്ടിരിക്കുന്നു. അവരുടെ ലൈൻ അങ്ങനെയാണ്.
ആ അപ്പൊ ഒരു മതപരമായ യാഥാസ്ഥിതിക നിലപാട് സ്വീകരിക്കുന്ന കാന്തപുരം വിഭാഗം, അപ്പുറത്ത് പുരോഗമന ചിന്താഗതിയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങനെ യോജിക്കുന്നുള്ള ഒരു വലിയ വിഷയമാണുള്ളത്. അപ്പോ എ പി വിഭാഗം മുസ്ലിം ലീഗുമായിട്ട് അടുക്കാൻ ശ്രമിക്കുകയാണ്.
ഉം ഉം.
ആ അടുക്കാൻ ശ്രമിക്കുമ്പോ ഇവിടെ സമസ്ത എല്ലാവരും സുന്നികളും ഐക്യപ്പെടുമ്പോ ആ ഒരു സാഹചര്യത്തില് തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ഉണ്ടായ പഴയ കാര്യങ്ങള്, ആ കാര്യങ്ങളൊക്കെ എഴുതി ഇന്നത്തെ അതുമായി യാതൊരു ബന്ധമില്ലാത്ത, അന്ന് രണ്ടോ മൂന്നോ നാലോ ജനിച്ചു പോലും ഇല്ലാത്ത, ഞാൻ ജനിച്ചിട്ട് പോലും ഇല്ലാത്ത, ഇപ്പൊ നമ്മളൊക്കെ അന്ന് നസീഫ് അന്ന് ജനിച്ചിട്ട് കൂടി ഉണ്ടാവില്ല.
ഉം.
ഏഹ് അപ്പൊ അന്ന് ജനിക്കാത്ത ആളുകളൊക്കെ ഇന്നാണ് അതിരുന്നിട്ട് ചർച്ച ചെയ്യാണ്. അന്ന് ഇതില് എന്താ പറയാ, കക്ഷികളായവരൊക്കെ അവര് അത് ചെയ്തു യോജിപ്പിന്റെ പാതയിലേക്ക് പോകുമ്പോ ഏഹ് വിവാദങ്ങളെ എന്താ പറയാ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്, ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ ആളുകളെ വിമർശിക്കുകയാണ്. എന്റെ വ്യക്തിപരമായ അഭിപ്രായം, അദ്ദേഹം വളരെ എന്ത് ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തിന് ഈ പറഞ്ഞ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങളൊക്കെ ഭംഗിയായിട്ട് നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ് ആര് കാന്തപുരം കാന്തപുരം എ പി അബ്ദുൽ ഹക്കീം അസ്ഹരി എന്നാണ് പറയാനുള്ളത്.